എന്നാലും പരിമിതമായ അറിവിൽ നിന്ന് നമ്മൾക്ക് ചെറിയ വായനകളും ചെറിയ ചെറിയ അറിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അബദ്ധങ്ങൾ വന്നേക്കാം. അള്ളാഹു അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഇതിന് പഠിക്കാനുള്ള അവസരമായി നമ്മളിതിനെ കാണുക. ഇതിൽ മാത്രം നിൽക്കാതെ ഇതിനൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ആഴത്തിൽ പഠിക്കാനും അന്വേഷിക്കാനുമാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അറിവുള്ള നല്ല വിവരമുള്ള പണ്ഡിതന്മാർ ധാരാളമുണ്ട്. അവരൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഏരിയകളാണ് ഒന്നുമല്ലാത്ത നമ്മളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഒരു നമ്മളൊക്കെ എന്തോ തേഞ്ഞവരാണ് എന്ന് തോന്നലിലേക്കോ ഇതൊക്കെ ഇനി ഈ പറയപ്പെട്ട ഇമാമികളെക്കാളും അപ്പുറത്തേക്ക് നിരൂപണം ചെയ്യാനോ ഒന്നും നമ്മളാരും പോയിക്കൂടാ. കൂടുതൽ വിനയാന്വിതരാകാനും ഇവരൊക്കെ ഈ അറിവിൻ്റെ ആഴവും അവരുടെ സേവനങ്ങളും അവരുടെ ത്യാഗങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളൊക്കെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റുക. ഏതായാലും അറിവ് എന്നത് വിശാലമായ ഒരു മേഖല തന്നെയാണ്. എത്ര പഠിച്ചാലും ഒന്നുമല്ല എന്ന് ബോധ്യപ്പെടും. അറിവിന് മൂന്ന് ഘട്ടമാണ് പണ്ഡിതന്മാർ പറയാം. അറിവിന് മൂന്ന് ഘട്ടം. ഒന്നാമത്തെ ഘട്ടം, കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ അയാൾക്ക് തോന്നും ഏതാണ്ടൊക്കെ പഠിഞ്ഞു എന്ന്. അതാണ് ഒന്നാം ഘട്ടം. കുറച്ചൊക്കെ പഠിച്ചു വരുമ്പോൾ നമുക്കും തരക്കേടില്ല, അത്യാവശ്യമൊക്കെ വിവരമുണ്ട്. കാരണം മറ്റവർക്ക് അത്രയില്ല, ഇതൊന്നും പഠിക്കാത്തവർക്ക് അതുമില്ലല്ലോ. അപ്പൊ നമ്മളൊക്കെ വലിയ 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 വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക, വലിയ വലിയ കാര്യം പറയുമ്പോൾ നമ്മളൊക്കെ വലിയ എന്തോ തേഞ്ഞോലാണ് എന്ന് തോന്നുക. അതാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം, കുറച്ചുകൂടെ പിന്നെയും പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയാൾക്ക് മനസ്സിലാകും ഇനിയും ധാരാളം പഠിക്കാനുണ്ട്. അതാണ് രണ്ടാം ഘട്ടം. പിന്നെയും പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ മൂന്നാം ഘട്ടത്തെ അയാൾക്ക് മനസ്സിലാകും ഞാനൊന്നും പഠിച്ചിട്ടില്ല. അതാണ് ശരിയായ അറിവ്. ഒന്നാം ഘട്ടത്തിലോ രണ്ടാം ഘട്ടത്തിലോ നിർത്തിപ്പോയാൽ ഓനെ ഉമ്മത്തിന് ഫിത്നയായി മാറും. കാരണം ഓനെക്കാളും വലിയ ഉലമാക്കൾ വേറെ ഉണ്ടാവില്ല. അപ്പൊ എല്ലാത്തിനും ഓൻ പത്ത് കൊടുക്കും, എല്ലാത്തിനും ഓൻ വലിയ ആളായി മാറും. ഓനെക്കാളും മേലെ ആരും ഇല്ലല്ലോ. ഓനെ തിരുത്താനും ആർക്കും കഴിയൂല. കാരണം ഓനെ ആരും കേൾക്കൂല, ഇവിടുന്ന് പഠിക്കൂല, ഇനിയെന്താ പഠിക്കാൻ, ഒക്കെ അത്യാവശ്യമായില്ലേ എന്ന തോന്നലേ അപ്പം ഉണ്ടാവുള്ളൂ. മൂന്നാം ഘട്ടം എത്തുമ്പോഴാണ് എനിക്കൊന്നും അറിയില്ല എന്ന് മനസ്സിലാവുക. കാരണം ഇത് അത്രയും വിശാലമാണ് അറിവ് എന്നുള്ളത്. കടൽ പോലെയാണ്. കടലിൽ ഒരു ആദ്യത്തെ കാല് വെക്കുമ്പോൾ വലിയ ആഴം ഉണ്ടാവില്ല, രണ്ടാമത്തെ കാല് വെക്കുമ്പോൾ കുറച്ചുകൂടി ആഴം കൂടും, പിന്നെ മൂന്നാമത്തെ വെക്കുമ്പോൾ നമുക്ക് ബേജാറാണ്, ഇനിയിപ്പോൾ അവിടെ വെച്ചാൽ ചിലപ്പോൾ ഇങ്ങോട്ട് പിന്നേക്ക് പോരാൻ പറ്റിക്കോളുന്നില്ല. പിന്നെ അങ്ങനെയാണ്ട് ആഴം കൂടി പോവുകയാണ് ചെയ്യുക. അതാണ് അറിവിൻ്റെ പ്രത്യേകത. നബിയോട് പോലും അള്ളാഹ് പറഞ്ഞത് വഖുർ റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണേ എന്ന് നബിയെ താങ്കൾ പ്രാർത്ഥിക്കുക. അപ്പൊ നബി പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവെ അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന്. അപ്പൊ എത്ര കിട്ടിയാലും ഒന്നുമല്ല. വമാ ഊതിതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, അറിവിൽ നിന്ന് തുച്ഛമല്ലാതെ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ പഠിക്കാൻ തുനിഞ്ഞാലും വളരെ ചെറിയൊരു അംശം മാത്രമാണ് പഠിക്കുന്നത്. മൂസാ നബിയും ഖിദർ അലൈഹിസ്സലാം തമ്മിലുള്ള യാത്രയിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മൂസാ അലൈഹിസ്സലാം പോയി, അങ്ങനെ മത്സ്യം നഷ്ടപ്പെട്ടു. ആ വഴിക്ക് പോയി ഖിദർ അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടിയ ഖുർആൻ സൂറത്ത് കഹ്ഫ് പറഞ്ഞല്ലോ. അവിടെ കാണാം ഖിദർ അലൈഹിസ്സലാമുമായി സംസാരിച്ച് അവര് പിന്നെ കപ്പലിൽ കയറി യാത്ര ചെയ്തു. ആ കപ്പലിന്റെ തുഞ്ചത്ത് ഒരു പക്ഷി വന്നിരുന്നു. ആ പക്ഷി നേരെ കടലിലേക്കാണ് മുങ്ങിയിട്ട് ഒരു വെള്ളം കുത്തിയെടുത്തിട്ട് പിന്നെയും അതിന്റെ മേലെ അങ്ങനെ അവിടെ വന്നിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്.
അപ്പൊ ഖിദ്ർ ഇസ്ലാം പറഞ്ഞു, എൻ്റെ അറിവും നിന്റെ അറിവും എല്ലാം കൂടെ കൂട്ടിയാൽ അള്ളാന്റെ അറിവുമായി ബന്ധിപ്പിക്കുമ്പോൾ ഈ കടൽ വെള്ളത്തിൽ നിന്ന് ഈ പക്ഷി കോരിയത് എത്രയാണോ അതേ ഉള്ളൂ. കടൽ വെള്ളം പക്ഷി കോരി കൊണ്ടായപ്പോ പക്ഷിക്ക് എത്ര കിട്ടിയത്? ഒരു തുള്ളി. കടൽ വെള്ളം കുറയോ? ഒന്നുമില്ല. ഇതാണ് അള്ളാഹിനടുത്തുള്ള ഇൽമ്. നമ്മളെ ഇൽമൊക്കെ പാടെ കൂടിയാൽ ഈ പക്ഷിന്റെ ചുണ്ട് പോന്ന അത്രേ ഉണ്ടാവുള്ളൂ എന്ന് ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് മൂസാ നബിക്ക് പറഞ്ഞു കൊടുത്ത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതായിരുന്നാലും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുന്തോറും കൂടുതൽ കൂടുതൽ നമ്മുടെ അറിവില്ലായ്മയാണ് നമുക്ക് ബോധ്യപ്പെടേണ്ടത്. നമ്മുടെ അറിവല്ല ബോധ്യപ്പെടുക, നമ്മുടെ അറിവില്ലായ്മയാണ് നമുക്ക് ബോധ്യപ്പെടേണ്ടത്. ഇനിയും ധാരാളം നമുക്ക് പഠിക്കണം, എമ്പാടും പഠിക്കണം, ഒന്നും പഠിച്ചിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ ദീനു പഠിക്കുന്ന മതവിദ്യാർത്ഥികളായി മാറാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.
ആ വലിയ പോയിന്റ് ഇബ്നു അബ്ബാസ് ഒരു സഹാബി ഇല്ലല്ലോ. ഒരു സഹാബിന്റെ നിലപാടിൽ തന്നെ പ്രാധാന്യം
അതെ, അത് ഒറ്റ സ്വഹാബിയും അവരെ കൂടെ ഇല്ല എന്നത്, ഒറ്റ സ്വഹാബിയും അവരെ കൂടെ ഇല്ല എന്നത് അവർ പിഴച്ചു എന്ന തെളിവായിട്ടാണ് പറഞ്ഞത്. അത് ഒരു സ്വഹാബിക്ക് ഒരു പിഴവിന്റെ കൂടെ നിൽക്കുകയില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് അള്ളാഹ് അവരെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സ്വഹാബി ഒരു പിഴച്ച മാർഗത്തിന് കൂടെ പോവുക എന്നുള്ളത് ഉണ്ടാവില്ല. ഒരു സഹാബിന്റെ മാർഗം തെറ്റി ഒരു സഹാബി പിഴച്ച ടീമിൽ പോയി എന്നുണ്ടാവില്ല. അതാണ് ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞത്, നിങ്ങളെ കൂടെ ഒരു സഹാബിയുമില്ല എന്നത് നിങ്ങൾ തെറ്റുപറ്റിയവരാണെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് എന്ന് പറഞ്ഞ ആ ഒരു മാനദണ്ഡമാണ്. അല്ലാഹു അഅലം.
അതിന് കൗലുകളെ.
അതുകൊണ്ട് ആയിക്കൊള്ളുന്നില്ല, അത് നിലപാടാണ്, മറ്റ് കൗലാണ്. ഫത്വകൾ വ്യത്യസ്ത രൂപത്തിൽ വരാം. ഒരു വിഷയത്തിൽ ഫത്വകൾ സ്വഹാബിന്റെ ഇജ്തിഹാദ് ഉണ്ടാവും, ആ ഇജ്തിഹാദിൽ തെറ്റുപറ്റാം, അത് വേറെ. മറ്റത് ഒരു നിലപാട് സ്വീകരിക്കുന്നിടത്താണ് അവിടെ പഠിപ്പിക്കുന്നത്. അത് രണ്ടും ദിക്കൊരുപോലെ വെക്കാൻ കഴിയില്ല. ഏതായാലും അൽഹംദുലില്ലാഹ് പറഞ്ഞ കാര്യങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.